എല്ലാവർക്കും നമസ്കാരം. നാളെ കർക്കിടക വാവ്. കേരളത്തിലെ ഹൈന്ദവ വിഭാഗം തങ്ങളുടെ പൂർവികരുടെ മോക്ഷത്തിനായി അവരുടെ ആത്മാവിന് ബലിതർപ്പണം ചെയ്യുന്ന പുണ്യദിനം. നമ്മുടെ വിശ്വാസം അനുസരിച്ച് നമുക്ക് മുമ്പുള്ള മൂന്ന് തലമുറകളിൽപ്പെട്ട, അച്ഛൻ വഴിയായാലും അമ്മ വഴിയായാലും മൂന്ന് തലമുറയിൽപ്പെട്ട നമ്മളെ വിട്ടുപോയ ആത്മാക്കൾക്ക് അഥവാ പിതൃക്കൾക്ക് അവരുടെ ആത്മശാന്തിക്കായി അവർക്ക് തർപ്പണം ചെയ്യുക എന്നുള്ള ഒരു വിശ്വാസമാണ് നമുക്കുള്ളത്. മറ്റ് ചില പറയുന്നുണ്ട്, ചില ആചാര്യന്മാർ പറയുന്നുണ്ട്, നമുക്ക് മുമ്പുള്ള ഏഴ് തലമുറയിൽപ്പെട്ട പിതൃക്കളുടെ മോക്ഷത്തിനായി ആത്മശാന്തിക്കായാണ്, ആത്മാവിൻ്റെ ശാന്തിക്കായാണ് ഈ പിതൃതർപ്പണം ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്. അതെന്തുമാകട്ടെ, നമ്മോടൊപ്പം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മളുടെ ജന്മത്തിന് കാരണമായിട്ടുള്ള നമ്മുടെ പിതൃക്കളെ അവർക്ക് മോക്ഷം ലഭിക്കുക എന്നുള്ളത്, അവർക്ക് മോ അവരെ മോക്ഷത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ കടമയും കർത്തവ്യവും തന്നെയാണ്. ആ ഒരു സങ്കല്പത്തിലാണ് നമ്മൾ കർക്കിടകവാവിന് പിതൃതർപ്പണം നടത്തുന്നത്. നമുക്കെല്ലാം അറിയാം, നമ്മളുടെ ഒരു ദിവസം പിതൃക്കൾക്ക് ഒരു, നമ്മളുടെ ഒരു വർഷം പിതൃവിന് ഒരു ദിവസമാണ്. പിതൃവിൻ്റെ ഒരു ദിവസമാണ് നമ്മളുടെ ഒരു വർഷം. നമ്മളെ നമ്മുടെ ബന്ധപ്പെട്ടവർ, നമ്മുടെ ബന്ധുക്കൾ, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മാതുലന്മാർ, അല്ലെങ്കിൽ സഹോദരങ്ങൾ, അതേപോലുള്ളവർ നമ്മ അവര് അവരുടെ ആത്മാവിനെ ദേഹം വെടിഞ്ഞ് മോക്ഷത്തിലേക്ക് യാത്ര തിരിക്കുമ്പോൾ പതിനാറ് ദിവസം അവർ നമ്മോടൊപ്പം ഉണ്ടാകും. ആ ആത്മാവ് നമ്മളോടൊപ്പം ഉണ്ടാകും എന്നാണ് നമ്മളുടെ വിശ്വാസം. അതിനുശേഷം പതിനാറിന് നമ്മൾ അവർക്ക് പിണ്ടം വയ്പ് ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ആത്മാവ് പിന്നീട് മോക്ഷത്തിലേക്കുള്ള യാത്രയായിരിക്കും. അങ്ങനെയുള്ള അവരുടെ യാത്ര നാൽപ്പത്തൊന്നാമത് ദിവസം ചന്ദ്രമണ്ഡലത്തിൽ എത്തിച്ചേരും. ആ ചന്ദ്രമണ്ഡലത്തിലാണ് പിന്നീട് ആ ആത്മാവ് വസിക്കുക. അതിനുശേഷം ഭഗവാങ്കൽ വിഷ്ണുപാദത്തിങ്കൽ എത്തിച്ചേരുന്നതിന് അവരുടെ ഒരു ദിവസമാണ് എടുക്കുക. അതായത് പിതൃവിൻ്റെ ഒരു ദിവസം നമ്മളുടെ ഒരു വർഷം. ഇത് ഈ ഒരു വർഷം എടുത്ത് അവിടെ എത്തിച്ചേരുന്ന ദിവസമാണ് നമ്മൾ എല്ലാ വർഷവും എന്താണ് പറയുക, ആണ്ടുബലി എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത്. ഇതിന് ശേഷം ഇവർ അവിടെ എത്തിച്ചേ ചേർന്നതിന് ശേഷം അവർ ഭഗവാങ്കൽ ലയിക്കും എന്നതാണ് നമ്മളുടെ വിശ്വാസം. അതുവരെ അവർ ആ ചന്ദ്രമണ്ഡലത്തിൽ ആണ് വസിക്കുക എന്നും നമ്മൾ വിശ്വസിക്കുന്നു. ഇങ്ങനെ നമ്മളുടെ മുൻഗാമികളുടെ പിതൃക്കൾ ഭഗവാങ്കിൽ എത്തിച്ചേരുന്നതിന് ശേഷം അവരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ കടമയാണ് എന്ന് പറയുന്നത്. കാരണം അത് അവർക്ക് മോക്ഷം സിദ്ധിക്കുന്നതിന് വേണ്ടിയാണ്. അവർക്ക് തന്നെയല്ല, നമ്മളുടെ മരണശേഷം നമ്മളുടെ ആത്മാവിനും ഇതേപോലെ മോക്ഷം സിദ്ധിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ പിതൃക്കൾക്ക് തർപ്പണം ചെയ്തേ മതിയാകൂ. അതിനുവേണ്ടി ആ ഒരു ദിവസം ആത്മാക്കളെ നമ്മൾ ഭൂമിയിലേക്ക് വിളിച്ചു വരുത്തി നമ്മൾ അവരുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്നതിനായി ചെയ്യുന്ന കർമ്മമാണ് പിതൃബലി തർപ്പണം. ഇതിൽ കൂടി ഈ നമ്മുടെ പൂർവികരുടെ അനുഗ്രഹവും അവരുടെ എല്ലാ രീതിയിലുമുള്ള അനുഗ്രഹങ്ങളും നമ്മൾ എത്തിച്ചേരും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അത് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ അടുത്ത തലമുറയ്ക്കും ഏറെ അവരുടെ എല്ലാവിധ അഭിവൃദ്ധിക്കും ഏറെ അത്യാവശ്യമുള്ള ഒരു കർമ്മം തന്നെയാണ് പിതൃബലി തർപ്പണം. അതിനാൽ തന്നെ നമ്മൾ എല്ലാവരും നമ്മളുടെ പൂർവികരുടെ ആത്മാവിന് മോക്ഷം ലഭിക്കുന്നതിനായി നമ്മൾ നമുക്ക് നമ്മൾ നമ്മളുടെ നമ്മൾ ഇഹലോക ഇഹലോകവാസം വെടിഞ്ഞ് നമ്മൾ മോക്ഷത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾക്കും അതിനുള്ള ആ മോക്ഷം ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പിതൃബലി തർപ്പണം നടത്തിയേ തീരൂ. നമ്മുടെ പൂർവികരെ, അവരുടെ ആത്മാവിനെ നമ്മൾ തൃപ്തിപ്പെടുത്തിയേ തീരൂ. അത് അതിനാൽ തന്നെ നമ്മൾ ഓരോ ഹിന്ദുക്കളും ഈ കർമ്മം ചെയ്യേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. ഇത് നമ്മൾ നമ്മൾക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ, കുട്ടികളെന്നുള്ള ഭേദമില്ല, മുതിർന്നവരെന്നുള്ള ഭേദമില്ലാതെ നമുക്ക് ചെയ്യാവുന്ന കർമ്മങ്ങളാണ് ഈ പിതൃബലി തർപ്പണങ്ങളെല്ലാം തന്നെ. അതിനാൽ തന്നെ ചിലർക്കൊരു വിശ്വാസമുണ്ട്, ഇത് സ്ത്രീകൾ ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു വിശ്വാസമുള്ള ചില ആൾക്കാരുണ്ട്. അങ്ങനെ ചിന്തിക്കേണ്ട. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നമ്മളുടെ പൂർവിക പൂർവികർക്കായി ഈ കർമ്മം മുടങ്ങാതെ ചെയ്യുക. അതിന് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും പിതൃതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എവിടമാണോ നമ്മൾക്ക് അത് അനുയോജ്യമായിട്ടുള്ളത് അവിടെ നമ്മൾ തിരഞ്ഞെടുക്കുക. ആ യഥാസമയം നമ്മളവിടെ ചെന്ന് നമ്മൾ പിതൃബലിതർപ്പണം നടത്തുക. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും മിക്ക സ്ഥലങ്ങളിലും ഉണ്ട് പിതൃബലിതർപ്പണങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലും ചെന്ന് നമ്മൾ പിതൃബലിതർപ്പണം നടത്താം. അതും ഇതിൻ്റെ ആവശ്യമില്ല. അതിൽ സാധിക്കാത്തവർ തങ്ങളുടെ വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് ഈ പിതൃബലി തർപ്പണം നടത്താവുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്രക്കടവുകളോ തേടി പോകേണ്ടതില്ല. ബലി പ്രത്യേകമായി ബലിതർപ്പണത്തിന് ഒരുക്കിയിരിക്കുന്നിടത്ത് പോകേണ്ട ആവശ്യം പോലും വരുന്നില്ല. നമ്മളുടെ വീടുകളിൽ തന്നെ നമുക്ക് പിതൃബലി തർപ്പണം നടത്താവുന്നതാണ്. ചിലർക്കൊരു ഇതുണ്ട്, എനിക്ക് ഇരുന്ന് ചെയ്യാൻ കഴിയത്തില്ല, ബലിയിടാനിരിക്കുന്നതിൻ്റെ കൂട്ട് മുട്ടുകാലിൽ കുത്തിയിരുന്ന് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഇട എനിക്കിടാൻ പറ്റില്ല എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അതും തെറ്റാണ്. നമ്മൾക്ക് ഏത് രീതിയിലാണോ ഇരുന്ന് ബലിതർപ്പണം നടത്താൻ കഴിയുക. ചിലർക്ക് നിലത്തിരിക്കാൻ കഴിയത്തില്ല, ചമ്രം പടഞ്ഞ് ഇരുന്ന് നമുക്ക് ബലിതർപ്പണം നടത്താം. അതും പറ്റാത്തവർക്ക് കസേരയിലിരുന്ന് ആണെങ്കിൽ പോലും ബലിതർപ്പണം നടത്തുന്നതിൽ ഒരു രീതിയിലുമുള്ള തെറ്റ് ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ കൃത്യമായി നമുക്ക് കഴിയുന്ന തരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ബലിതർപ്പണം നടത്തുക. അത് നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും നമ്മുടെ തലമുറകൾക്ക്, വരും തലമുറകൾക്കും അത് ഏറെ അഭിവൃദ്ധിക്കും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ് ഈ ബലിതർപ്പണം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നമ്മൾ മുടങ്ങാതെ ഈ ഒരു ദിവസമെങ്കിലും നമ്മൾ ബലിതർപ്പണം നടത്തുക. ശരിയായി പറഞ്ഞാൽ നമ്മൾ ഒരു വർഷം മൂന്ന് പ്രാവശ്യം ബലിതർപ്പണം നടത്തേണ്ടതുണ്ട്. അതിനാൽ നമ്മൾ അതിന് സാഹചര്യം ലഭിക്കാത്തവർ ഈ ഒരു ദിവസമെങ്കിലും നമ്മൾ ബലിതർപ്പണം നടത്തുക. അങ്ങനെ നമ്മൾ നമ്മുടെ പൂർവികരുടെ അനുഗ്രഹം നേടിയെടുക്കുക എന്ന് മാത്രമാണ് എനിക്ക് നമ്മുടെ ഈ ഈ ഹൈന്ദവ സഹോദരങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും പിതൃക്കളുടെ അനുഗ്രഹവും ഈശ്വരൻ്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പിതൃക്കളെ വിഷ്ണു പാദത്തിൽ ലയിപ്പിക്കുന്നതിനായുള്ള നമ്മുടെ ആ ശ്രമത്തിന് നമ്മൾ ഭംഗം വരുത്താതെ അത് നമ്മൾ അതിന് തയ്യാറാകുക എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോടെല്ലാം ഭഗവാന്റെ നാമധേയത്തിൽ ഭഗവാനോടുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ പറയുകയാണ്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.